ഹലോ ഗേയ്സ്, esports Talks പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബി ജി ഐസിൻ്റെ റൗണ്ട് ത്രീയിൽ ഒരുപാട് പ്ലേയേഴ്സിനെ ഡിസ്ക്വാളിഫൈ ചെയ്യുകയും ബാൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വെൽ നോൺ ആയിട്ട്, അതായത് ടി വൺ ലെവലിലൊക്കെ അത്യാവശ്യം കളിച്ച് പരിചയമുള്ള, അങ്ങനെ ഹാക്കിംഗ് അലിഗേഷനോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കുറേ പ്ലേയേഴ്സിനെ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ഒരുപാട് പ്ലേയേഴ്സ് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. മോർട്ടൽ അടക്കമുള്ളവർ അത് ഇൻസ്റ്റഗ്രാമിൽ റീഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ സ്പീറോ, നമ്മളെ ബി ജി എം ഐയുടെ ഒഫീഷ്യൽ കാസ്റ്ററായുള്ള സ്പീറോ ഇതിൻ്റെ റീസൺ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ വെറുതെ ബാൻ ഡിസ്ക്വാളിഫൈ ചെയ്തതല്ല, അതിന് സ്പെസിഫിക് ആയിട്ടുള്ളൊരു റീസൺ ഉണ്ട്. എല്ലാവർക്കും ഇതിൽ പി ഒ വി സബ്മിറ്റ് ചെയ്യണം. ഈ ഒരു പ്ലേസും പി ഒ വിയും hand cam P O V ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹാൻഡ് ക്യാം പി ഒ വിയിൽ ഹാൻഡ് ക്യാം കാണുന്നില്ല, വെറും ഈ ഒരു പുറം ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. കാരണം ഹാൻഡ് ക്യാമിൽ ഹാൻഡ് ക്യാം കണ്ടാലേ അവർ ഹാക്കിങ് എന്തെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ ഇല്ലേന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷേ ഹാൻഡ് ക്യാമിൽ ഹാൻഡ് ക്യാം കാണുന്നില്ല, പുറം മാത്രമേ കാണുന്നുള്ളൂ ആ ഒരു വീഡിയോയിൽ. അതുകൊണ്ടാണ് ആ ഒരു ടീമിന് ഡിസ്ക്വാളിഫൈയും ബാനും കാര്യങ്ങളൊക്കെ കിട്ടിയതല്ലാതെ ക്രാഫ്റ്റും വെറുതെ ബാൻ ചെയ്തതല്ല എന്നാണ് നമ്മളെ സ്പീർ ഒഫീഷ്യൽ കാസ്റ്റർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ ഒരു ടീമുകൾക്ക് ഇനി കളിക്കാനോ കാര്യങ്ങളൊന്നും കഴിയില്ല. കാരണം റൗണ്ട് ഫോർ മത്സരങ്ങൾ ആൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മളെ B G S രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ട് കോടിക്ക് മുകളിൽ പ്രൈസ് പൂൾ വരുന്നതിൻ്റെ റൗണ്ട് ഫോർ മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ അതിൻ്റെ ഡേ ടു മത്സരവും അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പ് വണ്ണിൻ്റെയും ഗ്രൂപ്പ് ടൂയുടെയും മത്സരങ്ങളായിരുന്നു നമുക്ക് ലൈവ് സ്ട്രീമായിട്ട് കാണാനായിട്ട് സാധിച്ചത്. ഫൈനലി നമ്മളെ മലയാളി ടീമുകളുടെ മത്സരങ്ങളും കാണാനായിട്ട് സാധിച്ചു. അതിൽ എക്സ്പെഷ്യലി നമ്മളെ എൽ എച്ച് എസ്, നമ്മളെ കാലൻ സ്പൈ അവരൊക്കെ കളിക്കുന്ന എൽ എച്ച് എസിൻ്റെ മത്സരങ്ങളും നമുക്ക് ലൈവായിട്ട് കാണാനായിട്ട് സാധിച്ചു. ഡേ വണ്ണിൽ അവർ പതിനേഴ് പോയിൻ്റ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആയിരുന്നു ആ ഒരു ഡേ ടു മത്സരം ഉണ്ടായിരുന്നത്. അത്യാവശ്യം ഒരു മൂന്ന് മാച്ചുകൾ ഇരുപത് പോയിൻ്റൊക്കെ എടുത്തിരുന്നെങ്കിൽ ആ ഒരു ക്വാളിഫിക്കേഷൻ അവർക്ക് ഉറപ്പ് വരുത്താമായിരുന്നു. പക്ഷേ എൽ എച്ച് എസിൻ്റെ പെർഫോമൻസ് അത്ര അടിപൊളിയല്ലായിരുന്നു. നമുക്ക് ഗ്രൂപ്പ് വണ്ണിൻ്റെ ഓവറോൾ സ്റ്റാൻഡിങ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ K nine esports ആ ഒരു ടോപ്പിലേക്ക് എത്തി. ഇന്നലെ മുപ്പത്താറ് പോയിന്റ് സ്വന്തമായിക്കൊണ്ട് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റായിട്ട് കെ നയൻ നമ്മൾ ഒമേഗയുടെ ഒക്കെ ആ ഒരു ടീം ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. Second T M M esports എത്തിയിരിക്കുകയാണ് അറുപത്തി നാല് പോയിന്റുമായിട്ട്. ഏഴാം സ്ഥാനത്ത് നമ്മൾ റോയൽ എംപറർ ഇ സ്പോർട്സ് അല്ലെങ്കിൽ നമ്മളാ ഒരു മല്ലു ഓർഗ് എത്തിയിരിക്കുകയാണ്. ആ ടോപ്പ് സെവനിൽ എത്തിക്കൊണ്ട് തന്നെ ക്വാളിഫൈ ആയിട്ടുണ്ട്. ഈ ഒരു ലൈനപ്പ് മലയാളി പ്ലേയേഴ്സ് അല്ല, തെലുങ്ക് പ്ലേയേഴ്സാണ്. അവർ റൗണ്ട് വണ്ണ് മുതൽ നമുക്ക് അവരുടെ മാച്ചുകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ടീം തന്നെയാണ്. മുപ്പത്തി ആറ് പോയിന്റായിട്ട് ഏഴാം സ്ഥാനത്തേക്ക് എത്തി. ടോപ്പ് ഏഴ് ടീമുകളാണ് ഇതിൽ നിന്നും ക്വാർട്ടർ ഫൈനൽസിലേക്ക് ക്വാളിഫൈ ആയിട്ട്. നമ്മൾ എൽ എച്ച് എസ് എത്തിയത് പത്താം സ്ഥാനത്തായിരുന്നു. ഡേ വണ്ണിൽ പതിനേഴ് പോയിന്റ് എടുത്തു. ഡേ ടൂവിലെ മാച്ച് വണ്ണിൽ തന്നെ സീറോ പോയിന്റ്സ്, ഒരു പോയിന്റ് പോലും എടുക്കാനായിട്ട് സാധിച്ചില്ല. മാച്ച് ടൂവിൽ രണ്ട് പോയിന്റും ആൻഡ് ലാസ്റ്റ് മാച്ചിൽ ഒരു ചിക്കൻ ഡിന്നർ എടുത്തിരുന്നെങ്കിൽ ടീമിന് ആ ഒരു ക്വാളിഫിക്കേഷൻ ഉറപ്പ് വരുത്തായിരുന്നു. അവിടെ നല്ല രീതിയിൽ സർവൈവ് ചെയ്തെങ്കിലും ടീമിന് ആ ഒരു ചിക്കൻ ഡിന്നറിലേക്കൊന്നും എത്തിപ്പിടിക്കാനായിട്ട് സാധിച്ചില്ല. അഞ്ച് പ്ലേസ് പോയിന്റ് നാല് ഫിനിഷ് പോയിന്റ് അടക്കം ഒമ്പത് പോയിന്റ് മാത്രമേ ടീമിന് സ്വന്തമാക്കാനായിട്ട് സാധിച്ചുള്ളൂ. അങ്ങനെ മൂന്ന് മാച്ചിൽ വെറും പതിനൊന്ന് പോയിന്റ്, ടോട്ടലി ഇരുപത്തി എട്ട് പോയിന്റായിട്ട് പത്താം സ്ഥാനത്താണ് ടീമിന് ഫിനിഷ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ഇനി ക്വാളിഫിക്കേഷൻ എങ്ങനെയായിരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ടോപ്പ് സെവനിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വരുന്ന ടീമുകളിൽ ടോപ്പ് സിക്സ്റ്റീൻ എത്തുന്ന ടീമുകൾക്ക് ആ ഒരു വൈൽഡ് കാർഡ് റൗണ്ടിലേക്ക് ക്വാളിഫിക്കേഷൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ബാക്കിയുള്ള ഗ്രൂപ്പുകളുടെ പോയിന്റ്സ് ടേബിളും കൂടി നോക്കേണ്ടതുണ്ട്. ഇന്നലെ നാല് ഗ്രൂപ്പുകളുടെ ഓവറോൾ സ്റ്റാൻഡിങ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പെർഫോമൻസും കൂടി നോക്കിയിട്ട് L H S qualify ആവുമോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാം. ഇന്നലെ ഗ്രൂപ്പ് ടൂടെ മത്സരങ്ങളും ലൈവ് സ്ട്രീമായിട്ട് ഉണ്ടായിരുന്നു. അതിൽ നമ്മളെ റൈവൽ എപ്പെക്സ് ആ ഒരു പോയിന്റ് ടേബിൾ ടോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ മുപ്പത്തൊന്ന് പോയിന്റ് സ്വന്തമായിക്കൊണ്ട് ടോട്ടൽ അൻപത്തി ഒമ്പത് പോയിന്റായിട്ട് ആഷ് വൺ പൊസിഷനിലേക്ക് എത്തി. സെക്കൻഡ് ആൽറ്റിറ്റ്യൂഡ് എത്തിയിരിക്കുകയാണ് അൻപത്തി ഏഴ് പോയിന്റായിട്ട്. തേർഡ് നമ്മളെ റാവൻ സ്പോർട്സ് എത്തി അൻപത്തി നാല് പോയിന്റുമായിട്ട്. നമ്മൾ ടി വൺ ടീമായുള്ള എയ്റ്റ് ബിറ്റ് നാൽപ്പത്തി നാല് പോയിന്റുമായിട്ട് ആറാം സ്ഥാനത്തേക്കും എത്തിയിരിക്കുകയാണ്. ഇതിൽ നിന്നും ടോപ്പ് സെവൻ ടീംസുകളും ക്വാളിഫൈ ആയിട്ടുണ്ട്. ബാക്കി രണ്ട് ഗ്രൂപ്പുകളുടെ മത്സരങ്ങൾ ഓഫ് സ്ട്രീം ആയിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പോയിന്റ് ടേബിൾ നമുക്ക് കിട്ടിയപ്പോൾ ഗ്രൂപ്പ് ഫൈവിൽ Reckoning സ്പോർട്സ് രണ്ട് ചിക്കനിനോടുകൂടി തൊണ്ണൂറ് പോയിന്റുമായിട്ട് ആ ഒരു ആഷ് വൺ പൊസിഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. സെക്കൻഡ് ഫോർട്ടി ആർ ഒഫീഷ്യൽസ് അറുപത്തി നാല് പോയിന്റുമായിട്ട് സെക്കൻഡും തേർഡ് നമ്മളുടെ മല്ലു ഓർഗായുള്ള നോണക്സ് ടി എച്ച് ഡബ്ല്യു ആയിട്ട് കൊളാബ് ചെയ്തിട്ടുള്ള നോണക്സ് ആ ഒരു തേർഡ് പൊസിഷനിലേക്ക് എത്തി അൻപത്തി ഒന്ന് പോയിന്റുമായിട്ട്. ഇതിൽ നിന്ന് ടോപ്പ് സെവൻ ടീമുകളും ക്വാളിഫൈ ആയിട്ട് നമ്മളെ മലയാളി പ്ലേയേഴ്സ് കളിക്കുന്ന Error esports പതിനേഴ് പോയിന്റായിട്ട് പതിനഞ്ചാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അവർക്കും ക്വാളിഫൈ ആവാനായിട്ട് സാധിച്ചില്ല. നമുക്ക് അത്യാവശ്യം പ്രതീക്ഷയുള്ള ഒരു മലയാളി ലൈനപ്പ് ആയിരുന്നു, അവരും ഇതിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഇനി ഗ്രൂപ്പ് സിക്സിൻ്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ എച്ച് ഫോർ കെ അറുപത്തി ആറ് പോയിന്റായിട്ട് ഒരു ആഷ് വൺ പൊസിഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ട് ഒബ്ലിക് ഗെയിമിംഗ് അൻപത്തി ഏഴ് പോയിന്റായിട്ട് ഒരു ആഷ് ടൂവിലും തേർഡ് ന്യൂ ചാമ്പ്യൻസ് പറഞ്ഞ ടീം നാൽപ്പത്തി ഏഴ് പോയിന്റായിട്ടും എത്തിയിരിക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ട ടി വൺ ലെവലിൽ കളിക്കുന്ന Insane Esports വെറും പതിനെട്ട് പോയിന്റായിട്ട് പതിനാലാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. റൗണ്ട് ത്രീയിലൊക്കെ വേറെ ഡോമിനേഷൻ കാഴ്ചവെച്ച ടീം ഈ ഒരു റൗണ്ടിൽ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. അതും ഒരു പ്ലേസ്മെൻറ്റ് പോയിന്റ് പോലും ടീമിന് സ്വന്തമാക്കാനായിട്ട് സാധിക്കാതെ പതിനാലാം സ്ഥാനത്തോട് കൂടിയിട്ട് Insane Esports പുറത്തായിരിക്കുകയാണ്. നമ്മളെ സോളിൽ കളിച്ച സ്കിപ്സ് അതേപോലെ ആദ്യമൊക്കെ കളിച്ചൊരു ലൈനപ്പാണ്, അവർക്ക് ക്വാളിഫൈ ആവാനായിട്ട് സാധിച്ചില്ല. ക്വാർട്ടർ ഫൈനൽസിലേക്ക് പോലും എത്താനായിട്ട് സാധിക്കാതെ ആ ഒരു ടീം പുറത്തായിരിക്കുകയാണ് കേസ്. അങ്ങനെ നാല് ഗ്രൂപ്പുകളുടെ മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നാല് ഗ്രൂപ്പുകളുടെ മത്സരങ്ങളും കൂടി വരാനിരിക്കുന്നുണ്ട്. അത് പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതി ആയിരിക്കും നടക്കുക. ഇന്നും നാളെയായിട്ട് ഗ്യാപ്പ് വരുന്നുണ്ട്. ഇനി നമുക്ക് എൽ എച്ച് എസിൻ്റെ ആ ഒരു ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ടോപ്പ് സെവനിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ക്വാർട്ടർ ഫൈനൽസിലേക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി ടോപ്പ് സെവനിലേക്ക് എത്താത്ത ബാക്കിയുള്ള ടീമുകളുടെ ഓവറോൾ സ്റ്റാൻഡിങ്സ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ടോപ്പ് പതിനാറ് എത്തുന്ന ടീമുകൾക്ക് റൗണ്ട് നമ്മളുടെ വൈൽഡ് കാർഡ് റൗണ്ടിലേക്ക് എത്താനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പം നാല് ഗ്രൂപ്പുകളുടെ പോയിന്റ്സ് ടേബിൾ കിട്ടിയപ്പോൾ ആ ഒരു ടോപ്പ് സെവനിലെത്താത്ത ടീമുകളുടെ ഓവറോൾ സ്റ്റാൻഡിങ്സിൽ പതിനൊന്നാം സ്ഥാനത്താണ് നമ്മളെ എൽ എച്ച് എസ് നിൽക്കുന്നത്. ഇനിയും നാല് ഗ്രൂപ്പുകളുടെ മത്സരങ്ങൾ വരാനുണ്ട്. അതിൽ നിന്നും അത്യാവശ്യം ടീമുകൾ കൂടി വന്നു കഴിഞ്ഞാൽ വൈൽഡ് കാർഡ് റൗണ്ടിലേക്ക് എൽ എച്ച് എസിന് ക്വാളിഫൈ ആവാനായിട്ട് സാധിക്കില്ല. ഇരുപത്തെട്ട് പോയിന്റ് മാത്രമേ എൽ എച്ച് എസ് എടുത്തിട്ടുള്ളൂ. ഇനിയുള്ളൊരു ചാൻസ് എന്ന് പറയുന്ന കുറേ ടീമുകൾ ഇതിൽ നിന്ന് ഡിസ്ക്വാളിഫിക്കേഷനും ബാനും കാര്യങ്ങളൊക്കെ കിട്ടിപ്പോയാൽ മാത്രമേ നമ്മൾ എൽ എച്ച് എസിന് ക്വാളിഫൈ ആവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം എൽ എച്ച് എസ് ഈ ഒരു ബി ജി എസ് നിന്നും പുറത്തായി തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി ബാക്കിയുള്ള നാല് ഗ്രൂപ്പുകളുടെ മാച്ചുകൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിൽ നിന്ന് നമുക്കറിയാം എൽ എച്ച് എസിൻ്റെ ഭാവി എന്താണെന്ന്. ഏകദേശം പുറത്തായെന്ന് തന്നെയാണ് ഉള്ളത്. ബാക്കി നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, നിങ്ങൾ എപ്പോഴും കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ചെയ്യുന്നവരെ ബൈ ഗൈസ്.